ഇന്നത്തെ ചെറുപ്പക്കാര് വിവാഹം കഴിക്കുന്നത് ദീന് നോക്കിയിട്ടാണോ പ്രിയപ്പെട്ട വാപ്പാ നമ്മൾ മക്കൾക്ക് വേണ്ടി വിവാഹം ആലോചിക്കുന്നത് സമ്പത്ത് നോക്കിയിട്ടല്ലേ സമ്പത്ത് നോക്കിയിട്ടല്ലേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന മതിയെന്ന് വാശി പിടിക്കുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട് കാരണം കാലാകാലം എന്റെ മക്കൾ ഇരുന്ന് വാഴാമല്ലോ അവൾക്ക് ഇനി മറ്റൊരുത്തനെ നോക്കേണ്ടതില്ലല്ലോ മരിച്ചു കഴിഞ്ഞാലും എന്നേക്കുമായി വീട്ടിലേക്ക് അരി കിട്ടുമല്ലോ എന്നേക്കുമായി ഈ ഭക്ഷണം ഒഴിയാതെ തന്നെ കിട്ടുമല്ലോ ഗവൺമെന്റ് ജോബുള്ളവരെ മാത്രം വിവാഹം ചെയ്യാൻ വേണ്ടി നീയത്ത് വെച്ചുകൊണ്ട് നിലകൊള്ളവരെ ആ രീതിയിലേക്ക് വേണ്ടി മനസ്സ് വെക്കുന്നതായ ആളുകളില്ലയോ സമ്പത്ത് കണ്ടുകൊണ്ടും പെണ്ണിന്റെ സൗന്ദര്യം കണ്ടുകൊണ്ടും കുടുംബമഹിമ കണ്ടുകൊണ്ടും വിവാഹം നിങ്ങൾ കഴിക്കരുതേ അത് നാശമാണ് നാശമാണെന്നും അത് മാത്രം ലക്ഷ്യം വെക്കരുത് നിങ്ങൾ ദീനുള്ള ഒരു പെണ്ണിനെ നോക്കി അതോടൊപ്പം തന്നെ സൗന്ദര്യവും തറവാടും സമ്പത്തും ഒക്കെ ഒന്നിച്ചു വന്നു മാഷാ അല്ല എല്ലാം കിട്ടി അലഹദില്ല അള്ളാഹു കപൂരാക്കുമാറവ് നമുക്ക് ദീനുള്ള ഒരു ഒരു ബധബോധമുള്ളതാകുന്ന വ്യക്തിയെ കിട്ടണം സ്ത്രീകൾ അങ്ങനെ വേണം പുരുഷന്മാർക്ക് മാത്രമല്ല ഇന്നിപ്പോൾ അങ്ങനൊന്നുമില്ല ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരുത്തനെ കിട്ടിയാൽ മതി അത് ഏതൊരുത്തനെ എത്ര കറമ്പനായാലും കുഴപ്പമില്ല എത്ര വെളുപ്പനായാലും കുഴപ്പമില്ല ഏത് സൈസായാലും കുഴപ്പമില്ല നമ്മളെടുക്കും അങ്ങനെ മക്കളെ അങ്ങോട്ട് നല്ല അങ്ങനല്ല ജോലിയാണല്ലോ ഗവൺമെന്റ് അല്ല സൂപ്പർ കാശുകാരൻ പറയാം അല്ല കാശുണ്ട് പൂത്ത കാശുണ്ട് ഞാൻ പിടിച്ച് കെട്ടിച്ചേക്ക് ആസാൻ രണ്ടു ദിവസം കഴിയുമ്പോൾ പൂക്കും അടുത്ത മകനുണ്ടാവും ഏറ്റവും വലിയ നാട്ടിലെ തെമ്മാടിയായി മാറും അള്ളാഹു ദീനാണ് മർമ്മം ദീനാണ് മർമ്മം അഞ്ച് വക്കത്ത് നിസ്കാരം നിർവഹിക്കുന്ന നല്ല ഇണയെ നോക്കണം അതെങ്ങനെ അറിയും ഒന്നവരുടെ പിന്നെ അവരുടെ മദ്രസ വിദ്യാഭ്യാസം ദീനി വിദ്യാഭ്യാസം പിന്നെ അവളുടെ കൂട്ടുകാരോ ആണാവട്ടെ പെണ്ണാകട്ടെ അവരുടെ കൂട്ടുകാരെന്ന് പരിശോധിക്കാം ഒരു സ്വഹാബി പറയുകയാണ് നല്ല കുടുംബമഹിമയുള്ള തറവാട്ടി മഹിമയുള്ള നല്ല സുന്ദരിയായ ഒരു പെണ്ണിന് എനിക്ക് ആലോചന വന്നിട്ടുണ്ട് നബിയെ ഞാൻ എന്ത് ചെയ്യണം റസൂലേ നല്ലൊരു കുടുംബം നല്ലൊരു കുടുംബത്തിൽ നിന്ന് ആലോചന നല്ല തറവാട് കുടുംബമാണ് വലിയ തറവാട്ട് കുടുംബമാണ് അതുപോലെ തന്നെ സൗന്ദര്യം എല്ലാം ഒത്തിയോജിച്ചുകൊണ്ടൊരു കുടുംബം വന്നിട്ടുണ്ട് പക്ഷെ ഒറ്റ പ്രശ്നമുണ്ട് അവർ എന്നാണ് പ്രസവം ഒന്നും നടക്കൂല പെണ്ണിൽ എന്നാണ് ഞാൻ ആ പെണ്ണിനെ വിവാഹം ചെയ്യട്ടെ എന്ന് സയ്സൂളി ചോദിക്കുക പഠിക്കേണ്ട പാടാണ് ചില ആളുകൾ ഇന്ന് വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്ന ധാരാളം നടന്മാരുണ്ട് നടിമാരുണ്ട് പുതിയ തലമുറ ഇപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കല്യാണം കഴിക്കുന്നില്ല കാരണം എന്താ ഈ കാര്യം നടക്കണമെങ്കിൽ എവിടെങ്കിലും പോയി പൂശിയാൽ മതി അഞ്ഞൂറ് രൂപ എടുത്ത കാര്യം നടക്കും എന്തിനാ ഇത് വെറുതെ ഒരു ചുമതല തലയിലേക്കണ്ടല്ലോ അതാണ് അവരുടെ ഉദ്ദേശം ഇതുമായിട്ടൊരു മുറാദ്ണ്ടെങ്കിൽ പല രീതിക്കും ഈ മുറാദ് ഹാസിലാക്കാൻ പറ്റും ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ പറ്റും ദുനിയാവാരീക്കും വിശാലമായി വിശാലമാണ് ഏത് രീതിയിലും സാധിക്കും പിന്നെ എന്തിനാണ് ഇതൊരു കുരിശ് തലയെ ചുമക്കുന്നത് എന്നാ ചോദിക്കുന്നത് അതിന് ആവശ്യമില്ലാത്ത പണിയാണ് വിവാഹം ചെയ്താല് പിന്നെ ഭാര്യയെ നോക്കണം അവളുടെ എല്ലാ കാര്യങ്ങളും നടത്തണം മക്കളെ നോക്കണം മക്കളുടെ മുഴുവൻ കാര്യങ്ങൾ നടത്തണം എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നത് ഇത് വേണ്ട എന്ന് വെക്കാൻ അത് ഏറ്റവും വലിയ തെറ്റാണ് തെറ്റാണ് അതാദ്യം മനസ്സിലാക്കണം ചരിയിൽപ്പെട്ടതാണെന്നോ ആരെങ്കിലും എന്റെ സുന്നത്തിനെ മുറുക പിടിച്ചാൽ എന്നും റസൂലുള്ളാഹി എൻ്റെ സുന്നത്താകുന്ന വിവാഹകർമ്മത്തെ നിഷേധിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവർ അവർ എന്നിൽപ്പെട്ടവരല്ല എന്നും റസൂലുള്ളാഹി ആദരമായ പ്രവാചകർ പറഞ്ഞ വാക്യം വിവാഹം വേണ്ട എന്ന് വെക്കരുത് അത് വേണ്ട അല്ലാതെയുള്ള ബന്ധം അതങ്ങനെ ലിവിങ് ആയിട്ട് അങ്ങനെ ജീവിച്ചു പോകാം പോകാം കല്യാണമൊന്നും വേണ്ട അത് വെറുതെ എന്താണ് ഒരു ഭാര ചുമക്കലാണ് ചുമക്കല മൈ ബോഡി മൈ ചോയ്സ് എന്റെ ബോഡി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ ആയിട്ട് അങ്ങനെ പോട്ടെ ആരെയും ഞാൻ പ്രത്യേകമായിട്ട് പ്രണയിക്കുകയോ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടുകയോ ഒന്നും വേണ്ട എല്ലാവരോടും ഒരേപോലെ തന്നെ ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു കാര്യങ്ങൾ കഴിക്കുന്നു കഴിഞ്ഞു വിവാഹം കഴിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നിയമങ്ങളായി ആ നിയമാവലിക്കുള്ളിൽ കുടുങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്ന നിലയ്ക്ക് ആഗ്രഹിക്കുന്ന ആളുകൾ അവർ പരിശുദ്ധ ഇസ്ലാമിന് ഘടകവിരുദ്ധമാണ് ചെയ്യണം ചെയ്യുന്നത് നോക്കൂ സ്വഹാബി വന്നിട്ട് ആ നിക്കാഹിലൂടെയുള്ള ഏറ്റവും വലിയ ലക്ഷ്യം ലക്ഷ്യവും സാലിഹിയായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ വിവാഹം കഴിക്കാന്നുള്ളതല്ല ഒരു പെണ്ണുമായിട്ട് ഇങ്ങനെ ഒന്നിച്ച് ജീവിക്കുക അതിലല്ല മറിച്ചോ കുടുംബം ഉണ്ടാവണം അതൊരു മക്കൾ ഉണ്ടാവണം ഒരു സഹാബി വന്നിട്ട് നബിയോട് പറയാ നല്ല ദീനുള്ള നല്ല കുടുംബം നല്ല തറവാട്ടെ മഹിമ നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെനിക്ക് ആലോചന വന്നിട്ടുണ്ട് അവരോട് പറയാില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് അപ്പൊ അതുകൊണ്ടാണ് കല്യാണം നടക്കാതെ ഇങ്ങനെ പോകുന്നത് അപ്പൊ ആ പെണ്ണിനെ കെട്ടിക്കോട്ടെ എന്നാ ചോദിക്കുന്നത് അപ്പൊ ആ പെണ്ണിനെ വിവാഹം ചെയ്യട്ടെ പറഞ്ഞില്ല എന്താ കാരണം വിവാഹത്തിന്റെ ലക്ഷ്യം എന്താണ് സ്വാലിഹീങ്ങളായ മക്കളാണ് ചില ആളുകൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ തീരുമാനിക്കുക എന്ത് നമുക്കൊരു അഞ്ചു കൊല്ലത്തേക്ക് മക്കള് വേണ്ട കാരണം ഞാൻ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കാൻ ഡോക്ടറിന് പഠിക്കാൻ എം ബി ബി എസിന് പഠിക്കാണ് അത് അഞ്ചു കൊല്ലം കഴിയും അപ്പൊ അത് കഴിയട്ടെ എന്നിട്ട് പിന്നെ കുട്ടികളാകാം എന്നിട്ട് പിന്നെ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയിട്ടോ കുട്ടികളില്ല വലിയ പരീക്ഷണം കൊടുക്കാം ഒരുപാട് സംഭവങ്ങളുണ്ട് ഒന്നല്ല ഒറ്റപ്പെട്ട സംഭവമല്ല നൂറ് കണക്കിന് സംഭവങ്ങൾ റബ്ബ് തീരുമാനിച്ച ഒരു സമയമുണ്ട് ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഒരു പെണ്ണിന്റെ പെട്ടതാണ് വിവാഹം വേഗം നടക്കുക എന്നുള്ളതെന്ന് മാത്രമല്ല ചെറിയ ുള്ള മഹർ ലഭിക്കുക മാത്രമല്ല മൂന്നാമതായി റസൂൽ പറയുന്നു അവൾ വേഗം തന്നെ പ്രസവം നടക്കുക എന്നുള്ളതും പെണ്ണിന്റെ വറക്കത്താണെന്നും ഹബിബോൻ റസുൽ മൂന്ന് കാര്യങ്ങളാണ് ഒരു പെണ്ണിനുള്ള പറക്കത്ത് ഒരു സ്ത്രീക്കുള്ള ഏറ്റവും വലിയ പറക്കത്ത് വിവാഹത്തിൻ്റെ പ്രായമെത്തിയാൽ സമയമെത്തിയാൽ വേഗം നിക്കാഹ് നടക്കലും അതിൽ തന്നെയുള്ള മഹിർ ഏറ്റവും കുറവായതും നല്ല രീതിക്ക് അവളുടെ പ്രസവം നടക്കലുമാണ് വേഗം തന്നെ പ്രസവം നടക്കലുമാണെന്നും ഹബീബോനാ റസൂലുള്ളാഹി ഇത് മൂന്നും ഇന്ന് വേണ്ടാന്ന് വെക്കാൻ ഒന്ന് വിവാഹം തന്നെ വേണ്ടാന്ന് വെക്കാൻ അപ്പൊ വേണ്ട കുറച്ചുകൂടി കഴിയട്ടെ പഠിക്കട്ടെ അപ്പൊ മറക്കത്ത് അവള് തന്നെ വേണ്ടാന്ന് നമ്മൾ പറയുന്നത് പത്താമത്തെ വയസ്സിൽ കല്യാണം കഴിക്കണമെന്നല്ല നമ്മുടെ രാജ്യം അനുവദിച്ചത് ഒരു പ്രായമുണ്ട് ആ പ്രായം എത്തുമ്പോഴെങ്കിലും വിവാഹത്തിന് ദുനിയണ്ടേനിയേ അതിന് വേണ്ടി നിൽക്കാത്ത ആളുകൾ പതിനെട്ട് വയസ്സ് എത്തിയിട്ട് ഇനിയും വേണ്ട വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് പിന്തിക്കുന്നവർ വലിയ അപകടമാണത് ഇന്നത്തെതാകുന്ന ഭക്ഷണ രീതിയും ഇന്നത്തെതാകുന്ന രീതിശാസ്ത്രവും ഇന്നത്തെ ഒരു കാലഘട്ടവും വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് പതിനെട്ടിന് കെട്ടിക്കണം നിർബന്ധമാണ് കാരണം എന്തുകൊണ്ട് ഇന്ന് പത്താമത്തെ വയസ്സ് എത്തുമ്പോൾ തന്നെ കുട്ടികൾ മൊബൈൽ ഫോണിൽ വാപ്പ കൊടുത്ത മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രംഗങ്ങളാണ് അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപെട്ടിക്കുമ്പോൾ മക്കൾ അതാ കാണാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാകുന്ന ചിത്രങ്ങളാണ് വീഡിയോകളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ കുട്ടികൾ ആരീതിക്ക് മാറിയിരിക്കുന്നു കുട്ടികൾ അങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത് അശ്ലീലത കാണാൻ വേണ്ടിയിട്ടാണ് കുട്ടികളൊക്കെ മുഖം അതിലേക്കാണ് തിരിയുന്നത് നോക്ക് നിങ്ങൾ സ്വഹാബി വന്നിട്ട് പറഞ്ഞു എനിക്ക് വിവാഹം കഴിക്കണം പക്ഷെ ആ പെണ്ണിന് പെണ്ണിനെന്തില്ല പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞു നബി അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു ഹദീസിൽ കാണാം രണ്ടാമതും അദ്ദേഹം വന്നിട്ട് പറഞ്ഞു നബിയേ ആലോചന വന്നിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പെണ്ണ് തന്നെയാണ് നല്ല സ്വാലിഹത്തായ പെണ്ണാണ് പക്ഷെ ഒരൊറ്റ പ്രശ്നമേ ഉള്ള നല്ല കുടുംബമാണ് നല്ല സൗന്ദര്യമുള്ളവളാണ് പ്രസവിക്കില്ല നബിതങ്ങൾ നബിതങ്ങൾ അതിനെ തടഞ്ഞു പാടില്ല മൂന്നാമത്തെ വട്ടവും അടുക്കൽ വന്നിട്ട് പറയുകയാണ് അള്ളാഹു നല്ല തറവാട്ട് മഹിമയുള്ള പെണ്ണാണ് കാണാൻ നല്ല സൗന്ദര്യമുള്ള പെണ്ണാണ് നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത് ഭർത്താവിന് നല്ല സ്നേഹിക്കുന്ന സ്ത്രീയായിരിക്കണം ധാരാളം പ്രസവിക്കുന്ന പെണ്ണിനെയ എന്തിനാ പറഞ്ഞത് ഇതൊക്കെ ഹദീസോദനങ്ങൾ എന്റെ വാക്കല്ല അൽ എന്ന് പറഞ്ഞാൽ ഭർത്താവിന് നല്ല ഇഷ്ടപ്പെടുന്ന പെണ്ണ് കൂടുതൽ സ്നേഹം വെക്കുന്ന പെണ്ണ് അവരെ വിവാഹം ചെയ്യണം അൽ വലൂദ് എന്ന് പറഞ്ഞാൽ ധാരാളം പ്രസവിക്കുന്ന പെണ്ണ് ധാരാളം പ്രസവിക്കുന്ന സ്ത്രീയെ നിങ്ങൾ വിവാഹം ചെയ്യണം അതെങ്ങനെയാ മനസ്സിലാക്കുക അത് അവളുടെ ഉമ്മയെ നോക്കുക അവളുടെ ഉമ്മ അവളുടെ വല്ലുമ്മ അവർക്ക് എത്ര മക്കളുണ്ട് പത്ത് മക്കളെ പ്രസവിച്ചെങ്കിൽ ഉറപ്പായിട്ടും ഈ കുട്ടിക്ക് അതിനുള്ള താക്കത്തുണ്ടാവും സ്വാഭാവികമാണ് അങ്ങനെ നാച്ചുറലായിട്ട് അവരുടെ കുടുംബത്തെ പരിശോധിച്ചുകൊണ്ട് വിവാഹം കഴിക്കുക ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമാണ് ഇസ്ലാമാണിതല്ല എന്തിനാ ഇത് പറയുന്നത് വിവാഹത്തിലൂടെ മർമ്മപ്രധാനമായ ലക്ഷ്യം സ്വാലിഹീകളായ മക്കളെ ലഭിക്കുക എന്നുള്ളതാണ് അല്ലാതെ നിങ്ങൾ തമ്മിൽ പ്രായത്തായിട്ട് ജോലിയായി ജീവിക്കുക എന്നുള്ളതല്ല അതാണ് പരിശുദ്ധ ഇസ്ലാം ആവശ്യപ്പെടുക ഇതൊക്കെ പഠിക്കേണ്ട വിഷയാണ് മക്കളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കുടുംബാസൂത്രണം വെക്കുന്ന ആളുകളുണ്ട് വലിയ പോരായ്മയാണ് അത് വിവാഹം കഴിഞ്ഞിട്ട് തൽക്കാലം വേണ്ട പിന്നെ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി എന്ന് പറയും അവസാനം പിന്നെ നോക്കുമ്പോൾ എത്ര ചികിത്സിച്ചിട്ടും അള്ളാഹു മക്കൾ കൊടുക്കുന്നില്ല വലിയ പരീക്ഷണം ഈ രാജ്യത്ത് എത്ര ആളുകളുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർക്കുന്നവർ നമ്മുടെ മഹലത്തിലുണ്ട് പരിസരത്തിലുണ്ട് ഇപ്പൊ ഈ സദസ്സിൽ തന്നെയുണ്ട് അള്ളാഹു സാലിഹായ മക്കളെ നമുക്ക് എല്ലാവർക്കും നസീബാക്കുമാറോ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു മർമ്മപ്രധാനമായ നൽകുക എന്ന് പറഞ്ഞാൽ വെറുതെ മക്കളെ കിട്ടിയിട്ട് കാര്യമില്ല കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളതല്ല ഈ സഹാബി വരെ വിധങ്ങൾ അവസാനം പറഞ്ഞു മൂന്ന് വട്ടം രവി എടുത്ത് വന്നിട്ട് പ്രസവിക്കാത്തൊരു പെണ്ണിന്റെ കഥയും പറഞ്ഞു വന്നപ്പോ നബി അദ്ദേഹത്തോട് പറഞ്ഞത് നീ ആരെ വിവാഹം ചെയ്യണം നല്ലതുപോലെ പ്രസവിക്കുന്ന പെണ്ണിനെ നീ വിവാഹം കഴിക്കണം തൗഫീഖ് നൽകട്ടെ അങ്ങനെ അദ്ദേഹം ആ സന്തോഷത്തോട് പോയി അദ്ദേഹം വിവാഹം ഹരീസൻ പറയുന്നത് പിന്നീട് അദ്ദേഹം ചെയ്തതിന് വിധങ്ങൾ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ വിവാഹം വിവാഹം ചെയ്യുന്നതിലൂടെ നമ്മുടെ ലക്ഷ്യം സാലിഹായ മക്കളെ ലഭിക്കുക എന്നുള്ളതാണ് അപ്പൊ അതിനുവേണ്ടി വേണം നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് പെണ്ണിനെ തെരഞ്ഞെടുക്കുന്നത് മുതൽക്ക് മുതൽക്ക്

പണമുള്ളവൻ പേകൂത്തുകൾ കിന്നടിമയാ കല്യാണം അത് നടമാടുവാനൊരു വേദിയാ സദ്യയ്ക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ ിരിയാണി വേണ്ടവർ പോകേണേ തെക്കോട്ട് നെയ് ചോറിനാഗ്രഹമുള്ളവർ വടക്കോട്ട് വെറും ചോറും കറിയും പ്രഥമനും കിഴക്കോട്ട് പോകേണ്ടതാണ് കൈ കഴുകുവാൻ താഴോട്ട് യും സ്ത്രീകൾക്ക് സ്വർഗം തന്നെയായി കണക്കാക്കണത്തിൻ്റെ സുദിനങ്ങൾ വരുമ്പോൾ എത്ര വലിയ ആർഭാടമാണ് ഈ ഉമ്മത്തിന്നവരെ ചെയ്തു വരുന്നത് പിന്നെ എങ്ങനെ നമുക്ക് അള്ളാഹു അതിലൂടെ നൽകുന്ന മക്കൾ സ്വാതിഹാവും സഹോദരങ്ങളെ വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ജീവിതം മനോഹരമായ ജീവിതമാണ് ആ ജീവിതത്തിലൂടെ നമുക്ക് അള്ളാഹു നൽകുന്ന കുട്ടി സാലിഹാകണമെങ്കിൽ വാപ്പായുമായി ശ്രദ്ധിക്കണം വിവാഹം തൗഫീഖ് നൽകട്ടെ അപ്പഴേ മക്കൾ നന്മയുടെ പൂക്കളാവുകയുള്ളൂ അല്ലെങ്കിൽ മക്കൾ നമുക്ക് നിസാര കാര്യമല്ല അപ്പൊ നമ്മൾ ആ നിക്കാഹുമായി ബന്ധപ്പെട്ടത് മുഴുവനും എല്ലാ കാര്യങ്ങളും ഇസ്ലാമികപരമായിരിക്കണം കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ പോകുന്നത് അതുപോലെ തന്നെ കല്യാണത്തിൻ്റെതാകുന്ന സുദിനത്തിൽ നടക്കുന്ന ആർഭാട് അതൊക്കെ കുറച്ചിട്ട് ആർഭാട് രഹിതമാകുന്ന ജീവിതമായിരിക്കണം എന്തിനാണ് ആവശ്യമില്ലാത്ത ഇഷ്ടം പോലെ ഭക്ഷണങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് അതാണ് തനുവാസ്താദ് ആറ് വർഷം മുമ്പാണ് ഒഫാത്തായത് അവിടുത്തെ അതിനും ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് അവിടെ നിന്ന് എഴുതിയതാ അപ്പൊ എത്ര കാലം മുമ്പ് ഈ പൊരുത്തക്കേട് ഉണ്ടെന്ന് അതാ പറഞ്ഞത് പണമുള്ളവൻ പേടി കല്യാണമത് അള്ളാഹു നൽകിയിരിക്കുന്ന സമ്പത്ത് ഹറാമായ തലത്തിലേക്ക് ചെലവഴിക്കാൻ തലമുറ തയ്യാറാവുകയാണ് സമ്പത്ത് കൂടുമ്പോഴുള്ള അഹങ്കാരമാണ് അഹങ്കാരമാണ് വാപ്പയ്ക്ക് സമ്പത്തുണ്ടായതിന്റെ തെളിവ് മക്കളുടെ കല്യാണത്തിലൂടെ വാപ്പ ലോകരെ അറിയിക്കുകയാണ് മകളുടെ കല്യാണം വരുമ്പോഴാണ് വാപ്പ സമ്പത്തുണ്ടെന്ന് ജനങ്ങളെ അറിയിക്കുന്നത് എങ്ങനെ ഇതങ്ങോട് ആർപാടാ എല്ലാരും അറിയട്ടെ എന്റെ കയ്യിൽ കാശണ്ടെന്ന് അപ്പൊ നാട്ടിലെ ഏറ്റവും കൂടിയതാകുന്ന നല്ല പൈസ കൊടുക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ നല്ല കാശുള്ള ഓഡിറ്റോറിയം ഞാൻ അതില്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം പത്തിരുപത് ലക്ഷം രൂപയ്ക്ക് പന്തലിട്ടേക്കാണ് കോടികൾ വിലമതിക്കുന്ന കാർ ഇറക്കി കൊടുക്കുന്നു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മൂന്നാല് ദിവസമായിട്ടൊ നെട്ടോട്ടമാണ് ഇവിടുന്ന് അങ്ങോട്ട് ഓടുന്നു തിരുവനന്തപുരം പോകുന്നു പിന്നെ അങ്ങോട്ട് പോകുന്നു വടക്കോട്ട് പോകുന്നു തെക്കോട്ട് ഓടുന്നു എല്ലാ കടകളിലും പോയി പർച്ചേസിങ്ങാർച്ചാ അതിന് നാലഞ്ചാറ് വണ്ടിയിൽ ഇങ്ങനെ പോവാൻ ഈ ഓട്ടത്തിനിടയിലൊക്കെ നിസ്കാരം എന്ന് പറയുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമരനെ മറന്നുപോയി പോയി നിസ്കാരം കടയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ രണ്ട് ബലൂൺ എടുത്തു കൊടുത്തേക്കാണ് ജ്വല്ലറിക്കാർ ഉൾപ്പെടെ കുട്ടികളുടെ കയ്യിലേക്ക് ആ ബലൂണും പിടിച്ച് പിള്ളേരി രണ്ട് സ്നാക്സും രണ്ട് ജ്യൂസും തള്ളാരൊക്കെ പിന്നെ വീണു പിന്നെ വീണു അതിലവിടെ ഇരിക്കാണ് വൈകുന്നേരം വരെ രണ്ട് സ്വർണ്ണമാല എടുക്കാൻ വന്നതാണ് രണ്ട് വള എടുക്കാൻ വന്നതാണ് വൈകുന്നേരം വരെ കടയിലുള്ള സകല സാധനവും പർച്ചേസ് ചെയ്യാണ് ലോഹറും ആസുറും ഒക്കെ പോയി ഒരു സുന്നത്തായ കർമ്മത്തിനു വേണ്ടി എത്ര ഫറലുകൾ എത്ര ദിവസങ്ങൾ എത്ര മാസങ്ങളായിട്ട് നഷ്ടപ്പെടുത്താണ് ഈ ഉമ്മത്ത് ഇപ്പം പുതിയ പരിപാടിയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ് മൊട്ടായി പരിപാടി മിഠായി കൊണ്ടുവന്ന് കൊടുക്കുക എല്ലാവരും ക്യൂ നിന്ന് അതവോടുകൂടി നേരെ കൊണ്ടുവരുകയാണ് മിഠായിയുടെ വലിയ തളികയുമായിട്ട് പുതിയപ്പോളെ പുതിയ വണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോക്കാം ഡ്രസ്സ് ഒരു ദിവസം ഡ്രസ്സ് കൊണ്ടേ കൊടുക്കാൻ ഒരു ദിവസം അത് വാങ്ങാൻ ഒരു ദിവസം പച്ച കല്യാണം മല്ല കല്യാണം ചുവപ്പ് കല്യാണം ഇങ്ങനെ ഓരോ നിറങ്ങളും കല്യാണം മഞ്ഞയാണോ അന്നത്തെ ദിവസം എല്ലാരും മഞ്ഞയാണ് എഴുപത്തഞ്ചു കഴിഞ്ഞാൽ വലിയ പയ്യും ട്രൗസർ ഇട്ടുകൊണ്ട് യോയോ അടിച്ചോണ്ട് മഞ്ഞ കുപ്പായ ഇട്ടോണ്ട് വാദിക്കാൻ പിച്ച ദിവസം പച്ചയാണ് അപ്പൊ എല്ലാവരും പച്ച ഇതാണ് പരിപാടി കല്യാണത്തിന് അന്ന് മയ്യത്തിന്റെ കളറാണ് എല്ലാവർക്കും കറുത്ത ഡ്രസ് ഇട്ടുകൊണ്ട് പുതിയപ്പളം ഉൾപ്പെടെ കറുപ്പിട്ടോണ്ടെന്ന് വരികയാണ് എല്ലാവരും ഞാരാഴ്ച നോക്കാം നമ്മുടെ അവസ്ഥയാണ് ഡ്രസ്സ് കോഡുകളാണ് എല്ലാവർക്കും